പട്ടാമ്പി അസംബ്ലി മണ്ഡലത്തിൽ നടപ്പാക്കി വരുന്ന എം എൽ എയുടെ തനത് പദ്ധതിയായ വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി മുതുതല പഞ്ചായത്ത് രണ്ടാം ഘട്ടത്തിൽ അനുവദിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം എൽ എ നിർവഹിച്ചു. വേട്ടാങ്കുന്ന്, മുതുതല മേലെ, മച്ചിങ്ങത്തൊടി, കൊടുമുണ്ട തെക്കേച്ചോല, ചീനിക്കുണ്ടുപറമ്പ്, തടത്തിൽപ്പടി, ആലിക്കപ്പറമ്പ് ശാന്തി നഗർ എന്നിവിടങ്ങളിലാണ് ലൈറ്റുകൾ കൺതുറന്നത്. ഉദ്ഘാടനത്തിനെത്തിയ എം എൽ എയെ ഏറെ ആവേശത്തോടെയാണ് ജനങ്ങൾ വരവേറ്റത്. പലയിടങ്ങളിലും വാദ്യാഘോഷങ്ങൾ, പൂത്തിരി, മാലപ്പടക്കം, മധുരപലഹാര വിതരണം എന്നിവയുണ്ടായി. വേട്ടാങ്കുന്നിൽ പഞ്ചായത്തംഗം പി ഡി സുബീഷ്, മുതുതല മേലെ പഞ്ചായത്തംഗം പി വി സജിത, മച്ചിങ്ങത്തൊടി പഞ്ചായത്തംഗം കെ പി മണി, തെക്കേച്ചോല കെ ഉണ്ണികൃഷ്ണൻ, ചീനിക്കുണ്ടുപറമ്പ് കെ റിയാസുദ്ദീൻ, തടത്തിൽപ്പടി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എം ഉഷ, ശാന്തിനഗറിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബുഷറ സമദ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായി.
നമുക്ക് ഈ ലൈറ്റ് അനുവദിച്ച് കിട്ടിയിട്ട് കുറച്ച് നാളുകളായി. പക്ഷെ നമുക്കറിയാം, ഇലക്ഷന്റെ കുറച്ച് പ്രയാസങ്ങളും എല്ലാം കാരണം നമുക്കത് ഇപ്പോഴാണ് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞുള്ളൂ. നമ്മുടെ പഞ്ചായത്തിൽ പഴയ ഇത് ആറ് ലൈറ്റുകൾക്ക് പുറമെ ഇപ്പോൾ പുതിയ എണ്ണം പന്ത്രണ്ട് എണ്ണമാണ് നമുക്ക് അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ കഴിഞ്ഞ പിന്നെ ഇലക്ഷന്റെ മുന്നേ മുന്നേ ആയിട്ട് ഓരോ നേർച്ചയായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ മൂന്ന് ലൈറ്റുകൾ കത്തിക്കുകയുണ്ടായി. അന്ന് എം എൽ എ സ്ഥലത്തില്ലാഞ്ഞിട്ട് കൂടി ജനങ്ങൾക്ക് വളരെ പെട്ടെന്ന് പ്രയോജനമാവട്ടെ പറഞ്ഞ് നേർച്ചയും പൂരത്തിന്റെ ഭാഗമായി നമ്മൾ മൂന്ന് ലൈറ്റ് കത്തിക്കുകയാണ് ഉണ്ടായത്. പിന്നെ അതിന് അതിന് ശേഷം ഇപ്പോൾ ഇന്ന് നമ്മൾ എട്ട് ലൈറ്റുകളുടെ ഉദ്ഘാടനം ഇന്നിവിടെ നടക്കുകയാണ്. നമ്മൾ ചോദിച്ച സ്ഥലത്തൊക്കെ നമുക്ക് പിന്നെ ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിച്ച് തന്ന ഒരു എം എൽ എ കൂടിയാണ്. ഏ- ഏത് ചോദിച്ചാലും അത് തരുന്ന ഒരു ജനപ്രതിനിധിയാണ് നമുക്ക് കൂടെ നിൽക്കുന്നത്. ഏത് പഞ്ച പഞ്ചായത്തിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളെ കിട്ടുകൊണ്ട് കൂടിയാണ് നമുക്ക് ഇത്രയധികം ലൈറ്റുകൾ നമ്മുടെ പഞ്ചായത്തിലേക്ക് ലഭിക്കാനിടയായത്. നമുക്കറിയാം, പ്രദേശത്തുള്ളവർക്കൊക്കെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് വെളിച്ചം, പിന്നെ വെള്ളം, അത് കഴിഞ്ഞാൽ പിന്നെ റോഡ്. ഇതൊക്കെ ജനങ്ങളുടെ ഒരു വലിയ വലിയ ആഗ്രഹങ്ങളാണ്. അപ്പോൾ പരമാവധി കഴിവിന്റെ പരമാവധി വികസന പ്രവർത്തനങ്ങളായിട്ട് നമ്മളോട് ചേർന്ന് പോകുന്ന ഒരാളാണ്. നമ്മുടെ പല ആവശ്യങ്ങളും നമ്മൾ റോഡുകളൊക്കെ ഇപ്പം അടുത്ത് തന്നെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. എന്തായാലും ഇന്ന് നിങ്ങളെ ഈ പ്രദേശവാസികളുടെ സന്തോഷത്തോടൊപ്പം ഏഹ് പങ്കുകൊണ്ട് വളരെ സന്തോഷത്തോടെ നമ്മുടെ ഈ വേട്ടാങ്കുന്നിലെ ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ എം എൽ എയെ ക്ഷണിച്ചു.
പ്രിയപ്പെട്ടവരെ, വളരെ വിശദമായിട്ട് സംസാരിക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഇവിടെ ഇങ്ങനെ വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി ഇങ്ങനെ ഒരു മിനിമാസ്റ്റ് ലൈറ്റ് ഇവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. നേരത്തെ നമ്മൾ പിന്നെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പലയിടത്തും ആവശ്യപ്പെട്ട സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഇനി കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അത് കൊടുക്കാമെന്ന് കരുതി രണ്ടോ മൂന്നോ സ്ഥലമാണ് ആവശ്യം ഉണ്ടാവുള്ളൂ എന്ന് കരുതിയാണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വലിയൊരു ലിസ്റ്റാണ് വന്നത്. പൊതുവെ ഈ മിനിമാസ്റ്റ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ എന്ന് പറഞ്ഞാൽ എന്നെ വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര തലവേദനയുള്ള കാര്യമാണ്. കാരണം ഇതിൻ്റെ പലതരത്തിലുള്ള ഇപ്പം ഇടിപൊട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ടൈമർ കംപ്ലൈൻ്റ് ആയാൽ അല്ലെങ്കിൽ ലൈറ്റിന് പ്രശ്നമായാൽ ഇതൊക്കെ ആൾക്കാർ വിളിക്കും. അപ്പോൾ ഒരുപാട് എണ്ണം കൊടുത്താൽ അത്രയും വിളി നമുക്ക് വരും എന്നുള്ളതുകൊണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും ടെക്നിക്കലായിട്ടുള്ള പ്രശ്നം. അപ്പോൾ പരമാവധി അങ്ങനെ കൊടുക്കാതിരിക്കുക എങ്ങനെയെന്ന് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ പക്ഷേ ആളുകൾക്ക് അത് വളരെ അത്യാവശ്യമാണ്. കാരണം വെളിച്ചത്തിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ പ്രദേശം അതിൻ്റെ ഭാഗമായിട്ട് വലിയൊരു വികസനം ഉണ്ടാവും. ആ പ്രദേശത്ത് രാത്രി ആളുകൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ അത് ആ ഒരു വിളക്ക് എന്ന് പറയുന്നത് ഒരു അടയാളപ്പെടുത്തൽ കൂടിയാണ് ഒരു പ്രദേശത്തെ ആളുകൾക്ക് കൂടാനും കാര്യങ്ങളും രാത്രി. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ളത് കൊണ്ട് തന്നെ അത് എം എൽ എ ഫണ്ടിൽ ഒരു വിഹിതം ലൈറ്റിനു വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിച്ചിരുന്നു. അതിൽ ഈ വാർഡിൽ രണ്ട് പ്രദേശങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിലൊന്നാണ് ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. തീർച്ചയായിട്ടും ഇത് ഏറെ പ്രയോജനം ചെയ്യുന്നതിൽ സംശയമില്ല. അത് നല്ല രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാലം മുന്നോട്ട് പോകും. മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് അത് കൈമാറും. അപ്പോൾ ഗ്രാമപഞ്ചായത്തുകൾക്ക് പിന്നെ അതിൻ്റെ ബാക്കി റിപ്പയറും കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പക്ഷെ ഇപ്പോൾ നിലവിൽ നമ്മൾ അതിനപ്പുറത്ത് തന്നെ ഇവരെ കൊണ്ട് തന്നെ ചെയ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പരമാവധി ഈ പ്രദേശത്തിന് ഇത് പ്രയോജനം ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുതല പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ചില വികസന പദ്ധതികൾ നമുക്കറിയാം. ഇവിടുത്തെ പി ഡബ്ല്യു ഡി റോഡുകൾ, ഇപ്പം നമ്മുടെ ഇതിൻ്റെ അപ്പുറത്തുള്ള പ്രധാനപ്പെട്ട റോഡ് പി ഡബ്ല്യു ഡി റോഡാണ്, ശങ്കരമംഗലം എന്ന് വരുന്ന റോഡ് പഞ്ചായത്ത് വരെ വരുന്നത്. അത് റബ്ബറൈസ് ചെയ്തു. മുതുതല ജംഗ്ഷനിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് കാരക്കുത്ത് കരുവാമ്പടി വരെ രണ്ട് ഘട്ടമായി അതും റബ്ബറൈസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പ്രധാനപ്പെട്ട റോഡ് ഏതാനും മാസങ്ങൾ കൊണ്ട് നമ്മുടെ കൊടുമുണ്ട മുതൽ തൃത്താലക്കൊപ്പം വരെയുള്ള റോഡ് ടെൻഡർ നടപടി പൂർത്തീകരിച്ച് അതിൻ്റെ നിർമ്മാണം ആരംഭിക്കും എന്നതിൽ സംശയമില്ല. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് വളരെ വേഗത്തിൽ എന്തായിരുന്നാലും അതും നടക്കും. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്റർ. നമുക്കറിയാം, വാടക കെട്ടിടത്തിലാണ് ദീർഘകാലം ഉണ്ടായിരുന്നത്. അത് സ്വന്തമായ കെട്ടിടത്തിലേക്ക് മാറി അതിമനോഹരമായ ഒരു കെട്ടിടം ഇപ്പോൾ മുതുതല സെൻറ്ററിൽ യാഥാർത്ഥ്യമാകുകയാണ്. ഏതാനും ഈ ഈ അടുത്ത മാസത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അങ്ങനെ ആഗ്രഹിക്കുകയാണ് നമ്മൾ. അത് നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും മികച്ച പ്രൈമറി ഹെൽത്ത് സെൻറ്റർ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയതിൽ പട്ടാമ്പി മണ്ഡലത്തിലല്ല, പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും മെച്ചപ്പെട്ടതായിട്ടത് മാറും എന്നതിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ വില്ലേജ് ഓഫീസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, തകർന്നു കിടക്കുകയായിരുന്നു. ആ വില്ലേജ് ഓഫീസ് ഇപ്പോൾ നവീകരിച്ച് പുതിയൊരു വില്ലേജ് ഓഫീസായി. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ കളിസ്ഥലത്തിന് പഞ്ചായത്ത് സ്ഥലം ഏറ്റെടുക്കാനുള്ള ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. ഗ്രാമീണ റോഡുകൾ കുടിവെള്ള പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ വീടിലും കുടിവെള്ളം എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. അതുകൊണ്ട് എല്ലാ റോഡുകളും പൊളിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനുവേണ്ടി ജലജീവൻ മിഷൻ ചെറിയ ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറമെ ഗ്രാമപഞ്ചായത്തുകളുടെ ഗ്രാമീണ റോഡുകൾ കൂടി നവീകരിക്കാൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ച ഫണ്ട് കൂടി കിട്ടിക്കഴിഞ്ഞാൽ പരമാവധി ഗ്രാമീണ റോഡുകളെല്ലാം തന്നെ നമുക്ക് നവീകരിക്കാൻ കഴിയും. ഈ റോഡടക്കമുള്ള റോഡുകൾ അതിൻ്റെ ഭാഗമായി നമുക്ക് നവീകരിക്കാമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ തുടങ്ങി മറ്റു കാര്യങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോഴും തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും ഒന്ന് ചെറുതായിട്ട് നിന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം ഇപ്പോൾ മറികടന്ന് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ മുതുതല പഞ്ചായത്തിൽ ഇനിയും വികസന പദ്ധതികൾ, സമഗ്ര കുടിവെള്ള പദ്ധതി പൂർത്തീകരിക്കും, ഗ്രാമീണ റോഡുകൾ നവീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ പറഞ്ഞ ആരോഗ്യ മേഖല ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറും. വിദ്യാഭ്യാസ മേഖലയിൽ ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം അത്രയുണ്ട്. നമ്മുടെ പെരുമുടിയൂർ സ്കൂളിൽ രണ്ട് കെട്ടിടങ്ങളുടെ നിർമ്മാണം ഈ വർഷം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൊടുമുണ്ട സ്കൂളിൽ ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണം അത് ഏതാണ്ട് പകുതിയായി കഴിഞ്ഞു, അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ തുടങ്ങി ഇനി എസ് എൻ ജി എൽ പിയിൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാ സർക്കാർ വിദ്യാലയങ്ങളിലും കെട്ടിടങ്ങളായ ഒരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും ഒക്കെ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം കൂടി ഉണർത്തിക്കൊണ്ട് ഈ ലൈറ്റ് നിങ്ങൾക്ക് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. റെഡിയല്ലേ?